ഇത് ഒരു അറിവ് നൽകുകയല്ല, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നുന്നുണ്ടാകും, എങ്ങനെയാണ് ഒരു അര മിനിറ്റ് കൊണ്ട് സ്വർഗം നേടുക എന്നുള്ളത്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ വുളു എടുക്കാൻ വേണ്ടി ഏകദേശം അഞ്ച് മിനിറ്റോളം വരും. ഒരാൾ സാധാരണ ഒരു നിലയിൽ വുളുവൊക്കെ എടുത്ത് വരുമ്പോഴേക്കും അഞ്ച് മിനിറ്റ്. അങ്ങനെ വുളു എടുത്തിട്ട് പള്ളിയിലേക്ക് കയറുമ്പോൾ പൊതുവേ നമ്മൾ കാണുന്നൊരു എഴുത്തുണ്ട്, ഒരു ചെറിയൊരു പ്രാർത്ഥന, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തതഹിരീന എന്ന് പറയുന്നൊരു പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ അടിയിൽ ചെറിയൊരു മലയാളത്തിലുള്ള വാചകം കാണാം. ഈ ദിക്ർ, ഈ ദുആ ചൊല്ലുന്നവർക്ക് സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളിലൂടെയും പ്രവേശിക്കാം. എന്നിട്ട് ഹദീസു ഷരീഫ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പ്രാർത്ഥനയുടെ പിന്നിലുള്ള ശക്തി ആലോചിച്ചിട്ടുണ്ടോ? ഇതാരാ പറഞ്ഞേ? ഒരിക്കലും കളവ് പറയാത്ത പുന്നാര നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ. ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ഈ പ്രാർത്ഥന നമ്മൾ വുളൂഇൻ്റെ ശേഷം ചൊല്ലിക്കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളും നമ്മൾക്ക് വേണ്ടി മലർക്കെ തുറന്നിട്ടിട്ടുണ്ട്. ഏതിലൂടെയും പ്രവേശിക്കാം. ഇങ്ങനെ ഇത്ര കട്ടായം ഉറപ്പായിട്ട് ഹബീബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്കെന്തിനാ അതിൽ അവിശ്വസിക്കേണ്ട കാര്യം? ഹബീബ് തങ്ങൾ നമ്മൾക്ക് വാഗ്ദാനം നൽകിയതല്ലേ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ ശ്രദ്ധിക്കുക. വുളു എടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ പ്രാർത്ഥന നമ്മൾ വെറുതെ കളയാൻ പാടില്ല. ഇത് നമ്മളുടെ പ്രതീക്ഷയുടെ ഒരു ആശാ കിരണമാണ്. നാളെ ഒന്നുമില്ലാതെ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ വകയുള്ളൊരു വലിയൊരു പ്രാർത്ഥനയാണ് ഈ വുളുവിൻ്റെ ശേഷമുള്ള ആ അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബിന വജഅൽനി മിനൽ മുത്തതഹിരീന എന്ന് പറയുന്ന പ്രാർത്ഥന. നമ്മൾ അഞ്ച് മിനിറ്റ് വുളു എടുക്കാൻ വരും, അഞ്ച് മിനിറ്റ് നിസ്കരിക്കാൻ വരും, പക്ഷേ അര മിനിറ്റ് പോലും വേണ്ടാത്ത ഈ പ്രാർത്ഥന നമ്മൾ ഗൗരവപരമായിട്ടൊരിക്കലും എടുക്കാറില്ല. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഉമ്മമാർ, സഹോദരിമാർ, രക്ഷിതാക്കൾ, പിന്നെ അഞ്ച് വക്തും നിസ്കരിക്ക നിസ്കരിക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികൾ, ഒരു കാരണവശാലും ഈ ഒരു പ്രാർത്ഥന നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഒരു പ്രതീക്ഷയുടെ ഒരു കച്ചിത്തുരുമ്പായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്നെന്നും ഈ ഒരു പ്രാർത്ഥന ഉണ്ടാകണം. ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല.